നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടു മൂന്ന് വീഡിയോകൾ നമ്മളിപ്പം ഈ ഓന്ത് ഗോപാലന്റെ വീഡിയോകളാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം നമ്മുടെ ജോൺ ബ്രിട്ടാസ് എം പിയും ഈ ഗോപാലനും തമ്മിൽ ഒന്ന് ഏറ്റുമുട്ടിയായിരുന്നു. കാരണം ജോൺ ബ്രിട്ടാസിന്റെ ഒക്കെ അടുത്ത് വന്ന് പെട്ട് കഴിഞ്ഞാൽ പിന്നെ തീർന്ന്, പുലിമടയിലേക്ക് ചെന്ന് കയറി കൊടുക്കുന്ന പൂച്ചയുടെ അവസ്ഥയായി പോവും. വിവരം എന്ന് പറയുന്ന അടുത്തൂടെ പോലും പോവാത്ത ഇതുപോലുള്ള ചില ഊളകളാണ് മലയാളികളുടെ വില കളയാൻ വേണ്ടി വരുന്നത്. ഒരു ഡിബേറ്റിൽ നമ്മുടെ ജോൺ ബ്രിട്ടാസ് എം പി കുറെ കാര്യങ്ങൾ അങ്ങോട്ട് വിവരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കേൾക്കുക. കാരണം കേരളത്തിൽ ബി ജെ പിയും ആർ എസ് എസും സംഘപരിവാറും നടത്തിക്കൊണ്ടിരിക്കുന്ന ചില തെമ്മാടിത്തരങ്ങൾ, അല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില നെറിവുകേടുകൾ, രാജ്യത്തെ മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ തല കുനിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഇവിടുത്തെ സംഘപരിവാർ പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ വഴിവെച്ച് കൊടുക്കുന്നത് നമ്മുടെ തലപ്പത്തിരിക്കുന്ന അമിത്ഷാജിയും മോദിജിയൊക്കെ തന്നെയാ. ഇവർ മൗനം പാലിക്കുന്നത് കൊണ്ടാണല്ലോ ഈ വിവരം കെട്ട നാറികൾ ഈ രാജ്യത്ത് കിടന്ന് ഇങ്ങനെ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചു ഇതെല്ലാം ഇവിടം കൊണ്ട് തീർന്നതാണ്. പക്ഷേ എനിക്ക് ഈ ഒരു സമയത്ത് ആണ് ഈ അബ്ദുൽ നാസർ മദനി എന്ന് പറയുന്ന ആ ഒരു മതപണ്ഡിതനെ എനിക്ക് ഓർമ്മ വരുന്നത്. കാരണം അദ്ദേഹം ഇന്ന് ജീവച്ഛവമായിട്ട് ജീവിക്കുന്ന ഒരു അവസ്ഥയാണ്. പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷം എനിക്ക് തോന്നുന്നു നെൽസൺ മണ്ടേല കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിചാരണ തടവുകാരനായിട്ട് ഇന്ത്യയിൽ കഴിഞ്ഞിട്ടുള്ള ഒരു നേതാവ് അദ്ദേഹം തന്നെയാണ്. അദ്ദേഹത്തെ അറിയുന്ന, അദ്ദേഹത്തെ അടുത്തറിയുന്ന ആൾക്കാർക്കറിയാം അദ്ദേഹം ഒരു തീവ്രവാദി അല്ല എന്നുള്ളത്. ഇപ്പൊ ഇത് ഇദ്ദേഹത്തെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് പല വേട്ടാവളിയന്മാർ വന്നിട്ട് പറയും അടുത്ത തീവ്രവാദി വന്നിട്ടുണ്ടെന്ന് പറയും. പറഞ്ഞാലും പ്രശ്നമല്ല. കാരണം സത്യത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, ഇന്ന് ബാബരി മസ്ജിദ് പൊളിച്ചെങ്കിൽ നാളകളിൽ നാളകളിൽ ഒരു ബാബരി മസ്ജിദിൽ ഇത് ഒതുങ്ങില്ല എന്ന് പത്തിരുപത്തഞ്ച് മുപ്പത് വർഷം മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതെല്ലാം അക്ഷരം പ്രതി അത് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഇന്ന് ഇന്ത്യയിൽ ഉടനീളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മുസ്ലിം മസ്ജിദാണ് അജ്മീർ. ഈ അജ്മീറിലെ ദർഗയിൽ അതിന്റെ ഖബറിൽ മുകളിൽ വിരിക്കുന്ന പട്ട് കൊടുത്തുവിടുന്ന എവിടുന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സാക്ഷാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദിയിൽ നിന്നാണ്. നരേന്ദ്രമോദിയാണ് അത് കൊടുത്തുവിടുന്നത്. അപ്പൊ അത്രത്തോളം പ്രാധാന്യമുള്ള ഈ ഒരു മസ്ജിദിന്റെ മേളിലാണ് ഇപ്പം അവകാശം സ്ഥാപിച്ച് സംഘികൾ ഇങ്ങനെ ഇന്ത്യയിൽ കിടന്ന് അഴിഞ്ഞാടുന്നത്. അതുപോലെ ഒരുപാട് മസ്ജിദുകൾ, കഴിഞ്ഞ ദിവസം ഒരു മസ്ജിദിൽ റീസർവേ നടത്താൻ വന്നിടത്ത് അഞ്ചോളം വരുന്ന സാധു യുവാക്കളെ വെടിവെച്ച് വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ചോദിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു അക്ഷരം മിണ്ടാൻ പോലും ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ്. എന്ത് ചർച്ചയിൽ ഈ ഒട്ടകം ഗോപാലനെ ഒരു മൂലയ്ക്ക് മിണ്ടാതെ ഇരുത്തിക്കൊണ്ട് നമ്മുടെ ജോൺ ബ്രിട്ടാസ് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, ബ്രിട്ടാസ് എന്താണ് പറയുന്നതെന്നുള്ളത്.
ശ്രീ ജോൺ ബ്രിട്ടാസ്, ഇവിടെ ഇവിടെ ഈ അജ്മീർ അജ്മീർ കാര്യത്തിൽ ഏതോ പുസ്തകത്തിൽ ആരോ എഴുതി എന്ന് പറഞ്ഞിട്ടാണ് കോടതിയിലേക്ക് പോയത് കേട്ടോ. പി അദ്ദേഹം പിന്നെയും പറയുന്നുണ്ട് എന്താണ് വത്തിക്കാൻ, അവിടെ ഒരു ശിവക്ഷേത്രമായിരുന്നു വത്തിക്കാൻ. വത്തിക്കാൻ എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? വാത്തിക്ക എന്ന സംസ്കൃത വാക്കിൽ നിന്നാണ് വത്തിക്കാൻ ഉണ്ടായത്. ക്രിസ്ത്യാനിറ്റി എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? കൃഷ്ണനീതി എന്ന വാക്കിൽ നിന്നാണ് ക്രിസ്ത്യാനിറ്റി ഉണ്ടായത്. ആമേൻ എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? ഓം എന്ന മന്ത്രത്തിൽ നിന്നാണ് ആമേൻ എന്ന വാക്കുണ്ടായത്. അബ്രഹാം എന്ന വാക്കുണ്ടായത് എങ്ങനെയാണ്? ബ്രഹ്മ എന്ന വാക്കിൽ നിന്നാണ് അബ്രഹാം ഉണ്ടായത്. ഇത്തരത്തിൽ ഒരുപാട് പുസ്തകം എഴുതിയ ആളാണ് ഈ പി എൻ ഓക്ക്. ഈ സർക്കിളുകളിൽ ഇപ്പോഴും അത് അദ്ദേഹം മരിച്ചുപോയ ആളാണ്. പക്ഷേ ഈ പുസ്തകങ്ങൾ ചൂടപ്പം പോലെ വിറ്റഴിയലാണ്. നാളെ പോയി വത്തിക്കാനിൽ സർവേ നടത്തണമെന്ന് കീഴ്ക്കോടതി കൊണ്ട് പറഞ്ഞാൽ വേണേ അനുവാദം കൊടുക്കുമെന്ന് ഈ കീഴ്ക്കോടതി ജോൺ ബ്രിട്ടാസ്. അത് ചന്ദ്രചൂഡ് ഉണ്ടാക്കി വെച്ച പുകിലാണ്.
യഥാർത്ഥത്തിൽ അത്തരം പുസ്തകങ്ങളുടെ വിതരണക്കാരനാണ് ഗോപാലകൃഷ്ണൻ. യഥാർത്ഥത്തിൽ ഇന്നത്തെ ദിവസം വളരെ പ്രതീകാത്മകമാണ്. ഇപ്പോൾ ഓടയിലൂടെ പെട്രോളോ ഡീസലോ ഒഴുകുന്നുണ്ട്. ഇതുപോലുള്ള ഡീസലും അതുപോലെ തന്നെ തീപ്പെട്ടിക്കൊള്ളിയുമായിട്ടാണ് ഈ ഗോപാലകൃഷ്ണനെ പോലുള്ള ആൾക്കാർ ഇപ്പോൾ ഉത്തരേന്ത്യ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് ചിരി വന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ, അതായത് പ്രൊട്ടക്റ്റഡ് മോണുമെൻ്റ് ആണെന്ന്. ഗോപാലകൃഷ്ണ, പത്തും മുന്നൂറും നാനൂറും വർഷം പഴക്കമുള്ള എല്ലാ മന്ദിരങ്ങളും അതിലിപ്പോൾ ആരാധനകളായിരിക്കാം, വേണമെങ്കിൽ ഗോൾഫ് കോഴ്സിൻ്റെ മതിലായിരിക്കാം, അതൊക്കെ പ്രൊട്ടക്റ്റഡ് ആണ് എന്ന് വിചാരിച്ചത് ആരാധനയും ആരാധനാലയം ആരാധനാലയം അല്ലാതാകുന്നില്ലല്ലോ. ഇപ്പം നിങ്ങൾ ഈ സംബലിലെ ബാബറി മസ്ജിദിൻ്റെ മുകളിൽ പ്രത്യേകിച്ച് ഒരു അവകാശവാദം പണ്ട് ഉന്നയിച്ചിരുന്നില്ല. എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട് പിന്നെ ഗോപാലകൃഷ്ണ, അതായത് നിങ്ങൾ ബാബറി മസ്ജിദ് പൊളിച്ച ശേഷം നിങ്ങൾ ഉയർത്തിയൊരു മുദ്രാവാക്യമുണ്ട്, കാശി മധുര ബാക്കി എന്ന്. അപ്പം ഞങ്ങളെപ്പോലുള്ള മാധ്യമപ്രവർത്തകർ പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് ഇപ്പം മാത്രമാണ് കാശി മധുര ബാക്കി, പിന്നെ ഒരുപാട് ഈ പറയുന്ന പോലെ ചെങ്ങല കണ്ണികൾ പോലെ ഇന്ത്യയിലെ ഒരുപാട് മസ്ജിദുകളെ നിങ്ങൾ അതിലേക്ക് ചേർക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചന്ദ്രചൂഡ് പറഞ്ഞെന്താണ്? ചന്ദ്രചൂഡ് ഇത് മോണുമെന്റ് ആയതുകൊണ്ട് ചെയ്യാന്നല്ല പറഞ്ഞേ. ത്തിൽ കീഴ്ക്കോടതികളിലേക്ക് നിങ്ങൾ ആർ എസ് എസ്സുകാർ, നിങ്ങളുടെ സഹപ്രവർത്തകർ പോവുകയും അവിടെ നിന്ന് ഓർഡർ കൈപ്പറ്റി ഇപ്പോൾ വിശ്വഹിന്ദു പരിഷത്തിനെ പോലെ തന്നെ ആർ എസ് എസിൻ്റെ മറ്റൊരു കൈക്കോടാലിയായ എ എസ് ഐയെ ഉപയോഗിച്ച് സർവേ സംഘങ്ങളുമായിട്ട് യഥാർത്ഥത്തിൽ ഈ പള്ളികളിലേക്ക് പ്രയാണം ചെയ്യുന്നത്. എനിക്ക് ഒറ്റ ചോദ്യമുള്ളൂ ഗോപാലകൃഷ്ണ, അതായത് നിങ്ങൾ എത്ര പള്ളികൾ പിടിച്ചെടുക്കും? നിങ്ങളിപ്പം ബംഗ്ലാദേശിനെ കുറിച്ച് പറഞ്ഞല്ലോ. ഞാനിപ്പോൾ എക്സ്റ്റേണൽ അഫയേഴ്സിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആ വിഷയങ്ങളൊക്കെ കൂലങ്കഷമായി പരിശോധിക്കുന്ന ഒരു സമിതിയാണ്. നിങ്ങളുടെ ഒരുപാട് അംഗങ്ങളുമുണ്ട്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണം നടത്തുന്ന ആൾക്കാർ യഥാർത്ഥത്തിൽ രക്ഷപ്പെടാൻ വേണ്ടി ഉയർത്തുന്നത് നിങ്ങളിവിടെ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന ചെയ്തികളാണ്. ഇവിടുത്തെ പള്ളി പൊളിക്കലും ഇവിടുത്തെ വർഗീയ കലാപങ്ങളുമാണ് അവിടെ ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് അവരെ പ്രേരണയാക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതിനർത്ഥം നിങ്ങൾ ഇന്ത്യയിലെ മാ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മാത്രമല്ല, ഇന്ത്യയിലെ ഹിന്ദുക്കളെ മാത്രമല്ല, ലോകത്തിലെ എല്ലാ ഹിന്ദുക്കളുടെയും ജീവിതം അപകടത്തിലാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നിങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഹിന്ദു സമൂഹത്തെ ഉദ്ധരിക്കുകയല്ല, അവരുടെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും നടപടി എടുക്കൂ സാർ. അതായത് അവർക്ക് ജോലി കൊടുക്ക്, അവർക്ക് എന്തെങ്കിലും തരത്തിൽ ഭക്ഷണം കഴിക്കാനുള്ള വകുപ്പുണ്ടാക്കി കൊടുക്ക്. ഇപ്പം നിങ്ങൾക്ക് ഈ പരിപാടിയല്ലാതെ, ഈ പറയുന്ന മാന്തലും കുഴിക്കലല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്കറിയാവോ? ഇവിടെ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുക, തമ്മിലടുപ്പിക്കുക, അവിടെ ഈ പറയുന്ന വേട്ടനായെ പോലെ വോട്ടിന് വേണ്ടി നടക്കുക, ഇതല്ലാതെ നിങ്ങൾക്ക് വേറൊരു പരിപാടിയില്ല. നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ കുഴിക്കലൊക്കെ എവിടേക്ക് കുഴിക്കും നിങ്ങൾ? അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ ഇന്ത്യയിൽ എത്രയോ ബുദ്ധവിഹാരങ്ങളും ജൈനവിഹാരങ്ങളും ഉണ്ടാവും ഉണ്ടായിരുന്നു.
അതൊക്കെ അതൊക്കെ എവിടെ പോയി എന്ന് നിങ്ങൾ ആരെങ്കിലും സർവേ നടത്തി കഴിഞ്ഞാൽ എത്രയോ ക്ഷേത്രങ്ങളുടെ മുകളിലുള്ള അവകാശവാദങ്ങൾ ഉയരുന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. എന്താ കാരണം വെച്ചാൽ നിങ്ങൾക്ക് സെലക്റ്റീവ് അംനീഷ്യ മാത്രമാണ്. അതായത് നിങ്ങളുടെ ഗുരു ഗോൾവാൾക്കർ എഴുതിയിട്ടുള്ള വിചാരധാരയിൽ കൃത്യമായി പറയുന്നുണ്ട്, അതായത് ആരൊക്കെയാണ് ഇന്ത്യയുടെ ആഭ്യന്തര ശത്രുക്കളെന്ന്. അത് വെച്ചിട്ടാണ് നിങ്ങൾ ഓരോ ചുവട് മുന്നോട്ട് പോകുന്നതെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയാം. ഇപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ വഖഫിനെ കുറിച്ച് പറഞ്ഞല്ലോ. അല്ല ഗോപാലകൃഷ്ണൻ, രണ്ടായിരത്തി പതിമൂന്നില് ഈ വഖഫ് ഭേദഗതിയെ പിന്തുണച്ചവരല്ലേ നിങ്ങൾ? അത് അന്ന് പിന്തുണയ്ക്കാൻ കാരണം നിങ്ങൾ അന്യാധീനപ്പെടുന്ന വഖഫ് സ്വത്തുക്കളെല്ലാം തിരിച്ചെടുക്കണമെന്നല്ലേ പറഞ്ഞത് നിങ്ങൾ? പെട്ടെന്ന് നിങ്ങൾ മലക്കം പറഞ്ഞ എന്താണ്? നിങ്ങളുടെ ഒരു സ്വഭാവമുണ്ട്. എന്താ കാരണം വെച്ചാൽ ഏ ആർ എസ് എസ് അല്ലാന്ന് പറയും, നീരാളികൾ പോലെയാണ്. ഒരു ഇപ്പോൾ ഈ സമ്പൽ എന്ന് പറയുന്ന സ്ഥലത്ത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളൊക്കെ സമാധാനത്തോടെ കഴിഞ്ഞുകൊണ്ടിരുന്നൊരു സ്ഥലമല്ലേ ഇപ്പോൾ അജ്മീർ? എൻ്റെ ഗോപാലകൃഷ്ണൻ, നിങ്ങൾ അജ്മീറിലൊന്ന് പോകണം. നിങ്ങൾ പോകാതിരിക്കാൻ പറ്റില്ല. എന്താ കാരണം വെച്ചാൽ നിങ്ങളുടെ നേതാവും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് നരേന്ദ്രമോദി ഞാൻ പറഞ്ഞ പോലെ ചാദർ അയച്ചു കൊടുക്കുന്ന സ്ഥലമാണ്. ചാദർ എന്ന് പറഞ്ഞാൽ നേരത്തെ സൂചിപ്പിച്ചാണ്, വഴിപാടിന് തുല്യമാണ്, നേർച്ചയാണ്. ആ നേർച്ച നേരുന്ന ചാദർ നൽകുന്ന ഈ പറഞ്ഞ ദർഗയുടെ മുകളിലാണ് നിങ്ങൾ അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്.
ശരി ശരി.
സൂപ്പർ, സബാഷ്. ഇതുപോലെ വേണം കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാൻ. ഈ വെട്ടുപോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്നുള്ളത് നമുക്കറിയാം. കാരണം എത്ര പറഞ്ഞാലും മനസ്സിലാകത്തില്ല. കാരണം മനസ്സിൽ കിടക്കുന്ന മുഴുവൻ വർഗീയതയല്ലേ, അതിങ്ങനെ തെകിട്ടി പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കും. മനുഷ്യനായിട്ട് പിറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ ഗുണവും മനുഷ്യന്റെ വിലയും മനസ്സിലാവും. ഇത് മനുഷ്യനിൽ പെട്ടതല്ലല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു വേട്ടാവളിയൻ ഇവിടുത്തെ പള്ളികളോ അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവ ദേവാലയങ്ങളൊക്കെ പണ്ട് അമ്പലം പൊളിച്ചിട്ടാണ് പണിതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കോടതിയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആ കോടതിയിലിരിക്കുന്ന ആൾക്കാർ അത് പെട്ടെന്ന് സ്വീകരിക്കും. അതിനുള്ള നടപടികൾ എടുക്കാൻ പറയുന്ന തരത്തിലേക്ക് നമ്മുടെ രാജ്യത്തിന്റെ ഭരണം മാറിയിരിക്കുന്നു. വളരെ അപകടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളെല്ലാവരും ഏതായാലും കടന്നു വന്നത്. എന്തായാലും ജോൺ ബ്രിട്ടാസ് എം പി പറഞ്ഞിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും മറുപടി കൊടുക്കാൻ ഇതുപോലുള്ള ഊളകൾക്കൊന്നും ആവത്തില്ല. അല്ലെങ്കിൽ അതിനൊക്കെ ഈ ഗോപാലകൃഷ്ണനൊക്കെ കുറച്ചുകൂടെ മൂക്കണം ഇനി അങ്ങനെ വരണമെന്നുണ്ടെങ്കിൽ. എന്തായാലും നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.